ഭൂട്ടാനിൽ നിന്ന് വാഹനക്കടത്തിൽ കേരള പോലീസിന്റെ സഹായം തേടി കസ്റ്റംസ്. കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം കമ്മീഷണർ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് കത്ത് നൽകി. വാഹനങ്ങളുടെ നമ്പർ അടക്കമുള്ള വിവരങ്ങളും കൈമാറി. നിതിൻ അംബുജനാണ് ചേരുന്നത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. നിതിൻ, ഇതിലിപ്പോൾ കേരള പോലീസിന്റെ ഒരു റോൾ എന്തായിരിക്കും?
ഇതാ നിലവിലിപ്പോൾ ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോവുകയാണ്. നിറം മാറ്റിയും നമ്പർ പ്ലേറ്റ് മാറ്റിയും വാഹനങ്ങൾ കേരളത്തിന് പുറത്ത് കടത്താനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന് കസ്റ്റംസ് നേരത്തെ സംശയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ചെക്ക് പോസ്റ്റിലടക്കം കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. എന്തായാലും കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ പോലീസിന്റെ സഹായം കസ്റ്റംസ് കമ്മീഷണർ തേടിയിരുന്നു. ഇന്നിപ്പോൾ എ ഡി ജി പിക്ക് ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കാണ് കത്ത് നൽകിയിരിക്കുന്നത്. വാഹനങ്ങളുടെ നമ്പർ അടക്കമുള്ള വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും തരത്തിൽ വിവരങ്ങൾ നൽകി ലഭിച്ചാൽ അത് നൽകണമെന്നൊരു നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. ഇതുവരെ മുപ്പത്തെട്ട് വാഹനങ്ങളാണ് കസ്റ്റംസ് പിടികൂടിയത്. ഇനിയും നൂറിലേറെ വാഹനങ്ങൾ പിടികൂടാനുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വാഹനങ്ങൾ കേരളത്തിന് പുറത്ത് കടത്താനുള്ള ശ്രമം നടക്കുന്നെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു കത്ത് നൽകിയിരിക്കുന്നത്.
ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കാണ് കത്ത് നൽകിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് തീരുമാനം ഈ ഈ രീതിയിൽ ഏത് രീതിയിൽ സഹകരിക്കണം, അതിന്റെ ഒരു നീക്കങ്ങളൊക്കെ ഇനിയും പ്രതികരണം വരേണ്ടിയിരിക്കുന്നു അല്ലേ നിതിൻ?
തീർച്ചയായും, കാരണം ഭൂട്ടാനിൽ നിന്നും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ കേരളത്തിന് പുറത്ത് കടത്തുന്നു എന്നുള്ളത് ഏറെ ഗുരുതരമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും വലിയ മാനങ്ങളുള്ളൊരു കേസാണ് നേരത്തെ കസ്റ്റംസ് വ്യക്തമാക്കിയിരുന്നു. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കടക്കം ഈ ഒരു തുക ഈ സംഘം വിനിയോഗിക്കുന്നെന്ന ഒരു വിവരം തന്നെയാണ് കസ്റ്റംസ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമുള്ള ഒരു കേസായതുകൊണ്ട് തന്നെ പരമാവധി വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ആദ്യ ദിവസത്തെ പരിശോധനയിൽ മുപ്പത്തി ആറ് വാഹനങ്ങൾ പിടികൂടി. പിന്നീടുള്ള ദിവസങ്ങളിലായിരുന്നു രണ്ട് വാഹനങ്ങൾ മാത്രം കസ്റ്റംസ് പിടികൂടാൻ സാധിച്ചത്. ഇനിയും നൂറിലേറെ വാഹനങ്ങൾ പിടികൂടാനുണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നിലയിൽ ഒരു പരിശോധന കർശനമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് പല വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്തും ഈ വാഹനങ്ങൾ കടത്താനെല്ലാം തന്നെ ശ്രമം നടക്കുന്നെന്ന വിവരം ലഭിച്ച പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം കമ്മീഷണർ കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും നമ്പർ വാഹനങ്ങളുടെ നമ്പർ അടക്കം കൈമാറിയിട്ടുണ്ട്. വിവരങ്ങൾ ലഭിച്ചാൽ ഉടനെ കസ്റ്റംസിന് നൽക വിവരങ്ങൾ കൈമാറണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ പരിശോധനയും ശക്തമാക്കാൻ തന്നെയാണ് കസ്റ്റംസിന്റെ തുടർ നീക്കം. ചെക്ക് പോസ്റ്റിലടക്കം ഈ പരിശോധന മുന്നോട്ട് പോകും.
ശരി, നിതിൻ അംബുജനാണ് കൊച്ചിയിൽ നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ നമുക്ക് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.